എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നു. ക്രിസ്തുവിന് വേണ്ടി സമർപ്പിതരാകാനാണ് അവൻ നമ്മെ ക്ഷണിക്കുന്നത്. എന്നെ അനുഗമിക്കുക എന്നതിന് എൻ്റെ ജീവിതം നിരീക്ഷിക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. കുറച്ചുകൂടി ആഴത്തിൽ പറഞ്ഞാൽ, ലേൺ ഫ്രം മീ, നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കാൻ, അതിനുവേണ്ടിയാണ് ക്രിസ്തു നമ്മളെ ക്ഷണിക്കുന്നത്. ക്രിസ്തു തൻ്റെ മനുഷ്യാവതാരത്തിലൂടെ ഈ ലോകത്ത് നിർവഹിച്ച ശുശ്രൂഷകളുടെ തുടർച്ചക്കാരായിട്ടാണ് നമ്മെ ക്ഷണിക്കുന്നത്. ക്രിസ്തു നമ്മെ ക്ഷണിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാന വികാരം സ്നേഹമാണ്. ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കാനായി ഒരു തീവ്രവാദിയെ പോലെ നീങ്ങിയ ശൗലിനെ കർത്താവ് വിളിക്കുന്നുണ്ട്. ആ വിളി തിരിച്ചറിഞ്ഞ പൗലോസ് പറയുന്നുണ്ട്, ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപെടുത്താൻ ആർക്ക് കഴിയും? യേശുവിൻ്റെ സ്നേഹം ശരിയായി അനുഭവിച്ചറിഞ്ഞ ഒരാൾക്കും അവൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോകാൻ കഴിയില്ല. ഈ ലോകമുണ്ടല്ലോ, അത് നമ്മളെ പഴിക്കാം, നിന്ദിക്കാം, നമ്മളെക്കുറിച്ച് തെറ്റായ ധാരണ പുലർത്താം. എന്നാൽ നമ്മെ അറിയുന്ന, നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന കർത്താവ് ഒരിക്കലും നമ്മെ തള്ളിക്കളയില്ല. അവൻ അളവറ്റ സ്നേഹത്തോടെയാണ് നമ്മെ വിളിക്കുന്നത്, അവൻ്റെ കരങ്ങളാകാൻ. ക്രിസ്തു ഈ ലോകത്ത് നിർവഹിച്ച ശുശ്രൂഷ ഏറ്റെടുക്കുവാൻ. ക്രിസ്തുവിൻ്റെ ക്രൂശാരോഹണത്തിന് ശേഷം പകച്ചുപോയ ശിഷ്യന്മാരെ ഉയർപ്പിന് ശേഷം ക്രിസ്തു ബലപ്പെടുത്തുകയും ഉറപ്പിക്കുകയും ചെയ്യുന്നത് അവർക്ക് പ്രത്യക്ഷനായി എന്ന് മാത്രമല്ല, അവർക്ക് സമാധാനം ആശംസിച്ചുകൊണ്ടാണ്. ക്രിസ്തു നമ്മെ വിളിക്കുന്നത് സമാധാനത്തിലേക്കുള്ള ക്ഷണമാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അസമാധാനത്തിലൂടെ കടന്നു പോകുന്ന ഓരോ മനുഷ്യനെയും ക്രിസ്തു വിളിക്കുന്നു, അവൻ്റെ സമാധാനം അനുഭവിക്കുവാനും നുകരുവാനും. പാപിനിയായ സ്ത്രീയെയും ചുങ്കക്കാരനെയും ക്രിസ്തു പാപമോചനത്തിനായിട്ടാണ് ക്ഷണിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങൾ രക്താംബരം പോലെ ചുവന്നതായിരിക്കാം.
തെറ്റായ മനസ്സാക്ഷിയുമായിട്ട് നമുക്ക് മുൻപോട്ട് പോകണ്ട. ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നു. എന്തിനാണെന്നറിയണ്ടേ? നമ്മുടെ പാപങ്ങൾ മോചിച്ചു തരാൻ. ട്രെവർ ഹഡ്സന്റെ ഒരു ഹൃദ്യമായ പുസ്തകമുണ്ട്. അതിൻ്റെ പേര് ഇൻവിറ്റേഷൻ ഓഫ് ജീസസ് എന്നാണ്. അതിൽ പറയുന്നു, നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കാനാണ് അവൻ നമ്മെ വിളിക്കുന്നത്. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത് തൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ചേർത്ത് പിടിക്കാനാണ് ക്രിസ്തു നമ്മെ വിളിക്കുന്നത്. ബഹളമേറിയ ലോകത്ത്, തിരക്കേറിയ ലോകത്ത് നമ്മുടെ കാതുകളെ ക്രിസ്തുവിനായി വിട്ടുകൊടുക്കാം. നമുക്കവനെ കേൾക്കാം, അവൻ്റെ സ്നേഹത്തെ അനുഭവിച്ചറിയാം, അവന് വേണ്ടി സമർപ്പിതരാകാം. ഓർക്കുക, യേശു വിളിക്കുന്നു, വിളിച്ചുകൊണ്ടേയിരിക്കുന്നു അവൻ്റെ സ്നേഹത്തിലേക്ക്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ നിമിഷവും അവിടുന്ന് അങ്ങയുടെ ദിവ്യമായ സ്നേഹത്തിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുന്നു. പലപ്പോഴും ഞങ്ങൾ പിന്മാറ്റക്കാരായിത്തീരുന്നു. ദൈവസ്നേഹം അനുഭവിച്ചിട്ടും അതിൻ്റെ നന്മയെ മറന്ന് ഞങ്ങൾ തിന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കുന്നു. കർത്താവേ, സത്യാനുതാപം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ പാപബോധം നൽകണമേ. തിന്മയുടെ വഴികൾ വിട്ടുതിരിഞ്ഞ് രക്ഷകനായ യേശുവിൻ്റെ ക്ഷണത്തിലേക്ക് ഓടിയെത്താൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ ആ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് അതിൽ നിന്ന് വേർപെടുത്താൻ ആർക്ക് കഴിയും എന്ന് പറയുന്ന ആ മഹൽ സ്നേഹം ഓരോ നിമിഷവും അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം സമർപ്പിതമായൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ തലമുറകളും യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് ഓടിയെത്തുന്നവരാകണമേ. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടിയും വ്യക്തികൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൽ നമുക്ക് സമർപ്പിതരാകാം. യേശുവെ അനുഗ്രഹിക്കണമേ, യേശുവെ കരുതണമേ. അങ്ങേക്ക് സ്തുതി സ്തോത്രം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.